ഈ ആഴ്ചയിലൊരു വിവാദം ഉണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം നടന്നത് രാത്രിയാണോ പകലാണോ? അപ്പോൾ ഒരാൾ വന്നിട്ട് പറഞ്ഞത് അത് സുബിഹിക്ക് ശേഷമാണ്, സുബിഹിക്ക് ശേഷമാണ്. അതുകൊണ്ട് സുബിഹിന്റെ മുമ്പുള്ള മൗലിദിലൊന്നും റബീഉൽ അവ്വൽ നമ്മൾ കാര്യമായിട്ട് ഓതുന്ന ഒരു മൗലൂദാണ് ഏത്? സുബിഹിക്ക് മുമ്പ് എല്ലാവരും എഴുന്നേറ്റ് മൗലിദും ഇല്ല. അപ്പൊ രാത്രിയാണ് എന്ന് പറഞ്ഞപ്പോ ആദ്യം ആ പ്രസംഗം ഒന്ന് കേൾക്കാം, എന്നിട്ട് ഇയാൾ അതിനോട് പ്രതികരിക്കുന്നതും കേൾക്കാം. ആദ്യം ഒന്ന് വരട്ടെ ആ പ്രസംഗം.
സൂചിപ്പിക്കുന്ന ധാരാളം കാര്യങ്ങളുണ്ടായി. ആ കാര്യങ്ങളൊക്കെ ഉണ്ടായതിന്റെ പുലരിയിലാണ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രസവിക്കപ്പെട്ടത് എന്ന് പറയുമ്പോൾ സുബ്ഹ് വെളിപ്പെട്ട് പകലായതിന്റെ ശേഷമാണ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുപിറവി ഉണ്ടായത് എന്ന് മനസ്സിലാക്കാം. അതുകൊണ്ട് തന്നെ സുബ്ഹിന്റെ മുമ്പുള്ള തെറ്റിദ്ധാരണയുടെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ ആരെങ്കിലും അങ്ങനെ പറയുന്നതിന്റെ അടിസ്ഥാനത്തിൽ അതിനെ തെരഞ്ഞെടുത്തുകൊണ്ട് അവലംബിച്ചുകൊണ്ട് നമ്മുടെ നാടിൽ, അതായത് ഇമാം ഇബ്നു ഹജർ ഹൈത്തമിയെയും അവരെ അവലംബിക്കുന്ന ഉലമാക്കന്മാരെയും പിൻപറ്റിക്കൊണ്ട് ജീവിക്കുന്ന നമ്മുടെ മലബാറിലും കേരളത്തിലും എന്തായാലും നമ്മൾ ആ സുബഹിന്റെ മുമ്പുള്ള മൗലിദ് അവസാനിപ്പിക്കേണ്ടതാവും. സുബഹ് കഴിഞ്ഞതിന്റെ ശേഷം പ്രഭാതത്തിലാണ് വാസ്തവത്തിൽ അത് നിർവഹിക്കേണ്ടത്, നേരം നോക്കി നടത്തുകയാണെങ്കിൽ.
അതാണ് ഈ ആഴ്ച വന്നൊരു പ്രസംഗം. ഞാൻ വരണ്ട, അതിലേക്ക് വരാം. അപ്പൊ സുബിഹിക്ക് മുമ്പ് ആളുകൾ മൗലൂദ് ഓതുന്നതിന്റെ അടിസ്ഥാനം എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുബിഹിക്ക് മുമ്പാണ് ജനിച്ചത് എന്ന അഭിപ്രായ പ്രകാരമാണ്. അതുകൊണ്ട് സ്വഹീഹായ അഭിപ്രായം സുബിഹിക്ക് ശേഷം എന്നാണ് എന്ന് ഇയാൾ വന്ന് പറഞ്ഞു. അപ്പോഴതാ ഇപ്പൊ 2 ദിവസമായിട്ട് പേരോട് മൗലാന ഈ മൗലാനനെ എതിർക്കണ തിരക്കിലാണ്. നജീബ് മൗലവിയെ ഫുള്ള് പ്രസംഗമാണ്. എന്താ അയാൾ പറയുന്ന അറിയോ? ഒരു നാട്ടിൽ ഒരാചാരം നടന്നു വരുമ്പോ വസ്വാസ് ഉണ്ടാക്കാൻ പാടുണ്ടോ? ആര് ചോദിക്കാ പേരോട്? ഒരു നാട്ടിൽ ഒരാചാരം നടക്കുമ്പോ ഒരു വസ്വാസ് ഉണ്ടാക്കല, അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടെങ്കിൽ തന്നെ പറയാൻ പാടുണ്ടോ? വലിയ ഹുങ്ക് നടിച്ച് ഞാനൊരു അറിവുള്ള ആളാന്ന് വരുത്താൻ വേണ്ടിയിട്ട് ഓരോന്ന് ഇറങ്ങി വരും. ഭയങ്കര പ്രസംഗമാണ്. ഇതേ വിഷയം സാധു കഴിഞ്ഞ വർഷം പറഞ്ഞതാ. സുബീന്റെ ശേഷം എന്നുള്ള വിഷയം ഇവിടെ കൊണ്ടുവന്നത് ഇയാളാണ്. അതൊക്കെ ഓർമ്മല്ല. ഇൽമ മാത്രമല്ല, അഖലുമില്ല, ബുദ്ധിയില്ലല്ലോ. കഴിഞ്ഞ വർഷം പറഞ്ഞത് ഓർമ്മല്ല. ഇയാളാണ് ഈ വിവാദം പെടുത്തുന്നത്. നിങ്ങൾക്ക് ഓർമ്മല്ലേ? നമ്മളാ പ്രസംഗം വെച്ച് മറുപടി പറഞ്ഞിട്ടുണ്ട്. നമ്മൾ വായിച്ച കിതാബുൽ ഇബ്രീസിന്റെ ഇബാറത്തൊക്കെ ഉണ്ട് നജീബ് മൗലവിയോട് ഇയാൾ വായിച്ചു കൊടുക്കണത്. പഠിച്ചിട്ടുണ്ട് ഉസാറായിട്ട്. അപ്പൊ ഒരു കാര്യങ്ങൾ മനസ്സിലാക്കിക്കോളി. നജീബ് മൗലവി അത് പറഞ്ഞപ്പോൾ ഇയാൾ ഗണ്ണിക്കുകയാണ്. ഇയാൾ ഗണ്ണിക്കുമ്പോ അപ്പൊ നജീബ് മൗലവിനെ ഇയാൾ തെറി പറഞ്ഞതാ. വിഷയമാണ് ഇവിടെ നോട്ടം.